നമസ്കാരം, പ്രധാന വാർത്തകൾ.
ബസ് ജീവനക്കാരെ മർദ്ദിച്ചു. സ്വകാര്യ ബസ്സുകളുടെ മിന്നൽ പണിമുടക്ക്. ബസ്സിലെ ജീവനക്കാരെ നാട്ടുകാർ മർദ്ദിച്ചുവെന്നാരോപിച്ച് സ്വകാര്യ ബസ്സുകളുടെ മിന്നൽ പണിമുടക്ക്. കോഴിക്കോട് മാവൂർ റൂട്ടിലാണ് ബസ്സുകൾ പണിമുടക്കുന്നത്. മർദ്ദിച്ചവർക്കെതിരെ നടപടിയെടുക്കുന്നതുവരെ സമരം തുടരുമെന്ന് ബസ് ജീവനക്കാർ അറിയിച്ചു. എടവണ്ണപ്പാറ, പെരുമണ്ണ, കുറ്റിക്കടവ്, മാവൂർ, ചെറുവാടി ഭാഗങ്ങളിലേക്കുള്ള ബസ്സുകളാണ് പണിമുടക്കുന്നത്. പരിക്കേറ്റ ബസ് ജീവനക്കാരും നാട്ടുകാരും ആശുപത്രിയിൽ ചികിത്സയിലാണ്. ജീവനക്കാരുടെ പരാതിയിൽ മാവൂർ പോലീസ് കേസെടുത്തിട്ടുണ്ട്. കോഴിക്കോട് പതിനാലുകാരനെ കാണാതായതായി പരാതി. മായനാട് സ്വദേശി മുഹമ്മദ് അഷ്ഫാഖിനെയാണ് കാണാതായത്. ഇന്നലെ മുതലാണ് കുട്ടിയെ കാണാതായത്. M M V H S S Parappil school ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ബന്ധുക്കൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസിൽ പരാതി നൽകി. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം തുടങ്ങി. യുവാവ് തൂങ്ങി മരിച്ച നിലയിൽ. തിരുവനന്തപുരം കരമന തളിയിൽ റോഡിൽ കാലടി ജംഗ്ഷന് സമീപം യുവാവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ഐരാണിമുട്ടം സ്വദേശി സന്ദീപാണ് മരിച്ചത്. മരണകാരണം വ്യക്തമല്ല. സംഭവസ്ഥലത്തെത്തിയ പോലീസ് അന്വേഷണം ആരംഭിച്ചു. മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ട്രെയിൻ യാത്രക്കിടെ വയോധിക കുഴഞ്ഞു വീണ് മരിച്ചു. ട്രെയിനിൽ വയോധിക കുഴഞ്ഞു വീണ് മരിച്ചു. തിരുവനന്തപുരം പാൽക്കുളങ്ങര സ്വദേശി ഗിരിജയാണ് മരിച്ചത്. അറുപത്തി ഒൻപത് വയസ്സായിരുന്നു. തിരുവനന്തപുരത്ത് നിന്ന് ചെന്നൈയിലേക്ക് പോകുന്ന Chennai Central super A C എക്സ്പ്രസിലാണ് സംഭവം. യാത്രക്കിടെ ഗിരിജ ശാരീരിക അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ചിരുന്നു. തുടർന്ന് ഇവരെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ഗിരിജയ്ക്ക് ഹൃദയ സംബന്ധമായ അസുഖമുണ്ടായിരുന്നതായി കുടുംബം പ്രതികരിച്ചു. സജി ചെറിയാന് തിരിച്ചടി. പ്രസ്താവന ഭരണഘടനയെ മാനിക്കുന്നതല്ല. പുനരന്വേഷണത്തിന് ഉത്തരവിട്ട് ഹൈക്കോടതി. ഭരണഘടനാ വിരുദ്ധ പരാമർശത്തിൽ മന്ത്രി സജി ചെറിയാന് തിരിച്ചടി. വിവാദ പ്രസംഗത്തിൽ തുടരന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിട്ടു. സജി ചെറിയാന് ക്ലീൻ ചിറ്റ് നൽകിക്കൊണ്ടുള്ള പോലീസ് റിപ്പോർട്ട് കോടതി തള്ളി. പോലീസ് റിപ്പോർട്ട് അംഗീകരിച്ച മജിസ്ട്രേറ്റ് കോടതി വിധിയും ഹൈക്കോടതി റദ്ദാക്കി. കേസിൽ പുനരന്വേഷണം വേണം. ക്രൈംബ്രാഞ്ചിലെ സത്യസന്ധനായ ഉദ്യോഗസ്ഥനെ കൊണ്ട് അന്വേഷണം നടത്താൻ ഹൈക്കോടതി ഡി ജി പിക്ക് നിർദ്ദേശം നൽകി.